വടകരയിലെ വാർത്തകളുമായി Sreeni ടൗൺ ന്യൂസ്. മികച്ച ഗണിതശാസ്ത്ര ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് സമർപ്പണം നടന്നു. മടപ്പള്ളി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന കെ.പി. പ്രമോദ് കുമാറിന്റെ ഓർമ്മയ്ക്കായുള്ള മികച്ച ഗണിതശാസ്ത്ര ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ കവി വീരാൻകുട്ടി സ്വാതി കൃഷ്ണയ്ക്കും ആര്യനന്ദയ്ക്കും ഫാത്തിമത്തുൽ അനസ്ബിക്കും നൽകി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് സുരേഷ് പുത്തലത്ത് അധ്യക്ഷതയും വഹിച്ചു.
അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത് പൊതുവെ. അപൂർവം ചിലർ അങ്ങനെ അല്ലാത്തവരുണ്ട്. പക്ഷേ ശ്രീ പ്രമോദ് കുമാർ അതിനൊരു അപവാദമായിരുന്നു. ഞാൻ നേരത്തെ അദ്ദേഹത്തിന്റെ സഹോദരനുമായിട്ട്, ശ്രീ പ്രവീണുമായിട്ട് സംസാരിക്കുമ്പോഴും കൂടുതൽ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനും സാധിച്ചു. അദ്ദേഹം എവിടെയൊക്കെ, പ്രത്യേകിച്ച് വടകരയാണ് 30 വർഷം അദ്ദേഹം ബാങ്കിൽ ജോലി, എസ്ബിഐ ജോലി ചെയ്തത്. കുറെ കാലം, അവസാന കാലത്ത് അദ്ദേഹം എയർപോർട്ടിലെ ബ്രാഞ്ചിലായിരുന്നു. താൻ നിൽക്കുന്ന സ്ഥലത്തെ ജനങ്ങളുമായി, ബാങ്കിൽ വരുന്ന മനുഷ്യരുമായി ഹൃദയബന്ധം സ്ഥാപിക്കുകയും അവർക്ക് എന്തൊക്കെ സഹായങ്ങൾ വേണമോ അതൊക്കെ, ഒരുപക്ഷേ നിയമം പോലും ചില സമയത്തേക്ക് തന്റെ വരുതിയിൽ നിർത്തിക്കൊണ്ട് സഹായങ്ങൾ ചെയ്യുകയും അവരെ ചേർത്ത് പിടിക്കുകയും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അങ്ങനെ ജീവകാരുണ്യവും സാമൂഹ്യ സേവനവും തന്റെ ഉപഭോക്താക്കൾക്ക് പരമാവധി സേവനം ലഭിക്കണമെന്നുള്ള നീതിബോധവും ഒക്കെ ഒരു ജൈവികമായ പ്രേരണ പോലെ, ജന്മനാ തന്നിലുള്ള ഒരു ഗുണം പോലെ, ഒരു സവിശേഷത പോലെ കൊണ്ട് നടക്കുകയും അവസാനം വരെ അത് പുലർത്തുകയും ചെയ്തിട്ടുള്ള ആളായിരുന്നു പ്രമോദ് കുമാർ.